പേടിക്കാനൊന്നുമില്ലെന്നാ അഭിമന്യു പറയുന്നത്. ആദ്യ ദിവസം ആയതുകൊണ്ടാണെന്ന്. പഞ്ചരത്നം തുറന്ന കാര്യം അറിയുമ്പോൾ ആളുകൾ വന്നോളൂവെന്ന്.
അഭിയേട്ടൻ പറയുന്നതിലും കാര്യമുണ്ട്, അങ്ങനെ സംഭവിക്കാം. പക്ഷേ എൻ്റെ മനസ്സിൽ വേറൊരു ആശങ്കയുണ്ട്.
അതെന്താ?
പുറത്താരെങ്കിലും നമുക്കെതിരെ കളിക്കുന്നുണ്ടാവോ? അല്ല, ഭക്ഷ്യവിഷബാധ ഉണ്ടായ കാര്യം എന്തായാലും പുറത്തെല്ലാവരും അറിഞ്ഞല്ലേ? ചെറിയൊരു പേടി എല്ലാവർക്കും കാണും. ആ പേടിയൊന്ന് പൊലിപ്പിച്ചെടുക്കാൻ പുറത്ത് ആളുണ്ടെങ്കിലോ? പഞ്ചരത്നം നശിച്ചു കാണണമെന്ന് ആഗ്രഹമുള്ള കുറച്ചുപേരുണ്ടല്ലോ. അവരാണല്ലോ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അവര് വെറുതെ ഇരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
നമ്മളിപ്പോ എന്താ ചെയ്യുക?
ആ, രണ്ടുപേരും കൂടെ വലിയ ചർച്ചയാണല്ലോ.
ഒന്നുമില്ല, വെറുതെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
എങ്കിൽ പിന്നെ ആ സംസാരം നിർത്തി ഇങ്ങ് പോരെ, ഒരു കാര്യം കാണിച്ചു തരാം. വാ. എല്ലാവരുടെയും ടെൻഷനൊക്കെ മാറിയില്ലേ? നാട്ടുകാർ പഞ്ചരത്നത്തെ കൈവിടില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു.
ആൾക്കാരൊക്കെ നിറയെ വന്നു തുടങ്ങിയപ്പോഴാ എനിക്കൊരാശ്വാസമായത്. എന്നാലും അത്രയും നേരം ഈ മനുഷ്യന്മാരൊക്കെ എവിടെ പോയിരുന്നു എന്തോ.
അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ആളുകൾ വന്നൊന്നുമല്ല, അല്ലേ വിവേകേ? നമ്മൾ ചെയ്യാൻ വിട്ടുപോയൊരു കാര്യത്തെ ഒരാൾ ബുദ്ധിപൂർവ്വം ചെയ്തതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്.
അതെന്താ കാര്യം?
ഇക്കാലത്ത് സോഷ്യൽ മീഡിയയിലെ പരസ്യം പോലെ ഫലം ചെയ്യുന്ന വേറൊരു സംഗതിയുണ്ടോ?
ആ സാധ്യത ഉപയോഗിക്കാൻ നമ്മളങ്ങ് വിട്ടുപോയി. പഞ്ചരത്നം തുറന്ന വിവരം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാ.
എനിക്കിതിനെപ്പറ്റിയൊന്നും വലിയ പിടിപാടില്ല. അറിയാവുന്ന നിങ്ങളാരും നേരത്തെ പറഞ്ഞതുമില്ല.
സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. ഞാൻ മാളവിക മാഡത്തിനെ ഡ്രോപ്പ് ചെയ്യാൻ പോയപ്പോ അവരെന്നോട് ചോദിച്ചു, ഉദ്ഘാടനത്തിന്റെയും എസ് പി മാഡം ഭക്ഷണം കഴിക്കുന്നതിൻ്റെയൊക്കെ ഫോട്ടോ എവിടെയെന്ന്. ഞാനത് അവർക്ക് അയച്ചു കൊടുത്തു.
ആഹാ,
അവരതെ അവർക്കറിയാവുന്ന സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിക്ക് അയച്ചു കൊടുത്തു. അവരുടെ പേജിൽ അത് വന്നു. അതോടെ പഞ്ചരത്നം തുറന്നതേ നാട് മുഴുവൻ അറിഞ്ഞു.
മാളവിക മാഡത്തിന് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകം മിടുക്കാ. അവര് നമ്മുടെ കൂടെയുള്ളത് ഭയങ്കര ഭാഗ്യ.
എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടു. നാളെ മുതൽ ഇന്നത്തെക്കാൾ തിരക്കായിരിക്കും.
ഞാൻ വീട്ടിലൊന്ന് വിളിക്കട്ടെ. അശ്വതി നേരത്തെ വിളിച്ച് അമ്മയ്ക്ക് നല്ല സുഖമില്ലെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ടോന്ന് ചോദിക്കട്ടെ.
പിന്നെ അത്താഴം കൂടെ കഴിച്ചിട്ടേ നമ്മൾ പിരിയുന്നുള്ളൂ. എല്ലാവരും ഒത്തുകൂടിയ ദിവസമല്ലേ. ഞാനേ അച്ഛനെവിടെയാ നോക്കട്ടെ.
വിവേക് വിവേക് മാളവികയുമായിട്ട് അടുത്തിടപഴകുന്നത് എനിക്കിഷ്ടമല്ല എന്ന് കുറച്ചു മുൻപ് ഞാൻ പറഞ്ഞത്. പറഞ്ഞു തീരുന്നതിന് മുൻപ് അവള് വന്ന് വിവേകിനെ വലിച്ചഴിച്ചോണ്ടങ്ങ് പോയി. അത് ഞാൻ ക്ഷമിച്ചു. അത് കഴിഞ്ഞപ്പോ അവരെ വീട്ടിൽ കൊണ്ടുപോയി ആക്കാനും വിവേക് തന്നെ വേണം.
അവര് നമ്മുടെ ഗസ്റ്റായിട്ട് വന്നതല്ലേ, അപ്പോ അവര് വീട്ടിൽ വിടേണ്ട മര്യാദ നമുക്കില്ലേ?
അതിന് വിവേക് മാത്രമല്ലല്ലോ ഇവിടെ ഉണ്ടായിരുന്നത്.
അങ്ങനെ ഞാൻ പോയതുകൊണ്ടല്ലേ ആ ഫോട്ടോസ് അവർക്ക് കൊടുത്തതും സോഷ്യൽ മീഡിയയിൽ വൈറലായതും. അത് നന്നായില്ലേ?
എനിക്കത്ര നല്ലതായിട്ട് തോന്നിയില്ല. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അവളുമായിട്ട് ഒരു ഇടപാടും വേണ്ട. കുറച്ചുമുമ്പ് എന്താ പറഞ്ഞ്? അവള് നമ്മുടെ കൂടെ ഉള്ളത് ഭാഗ്യമാന്ന്. ആർക്കാ ഭാഗ്യം? വിവേകിനോ?
എടി, നീ എന്തൊക്കെയാ പറയുന്നേ?
പറഞ്ഞത് മനസ്സിലായില്ലേ? ഇനി അവരുമായിട്ട് ഒരു അടുപ്പവും വേണ്ടാന്ന്. എനിക്കത് ഇഷ്ടമല്ല.
ആ, ഞാൻ പെട്ടെന്ന് വരാം. അമ്മയോട് ഭക്ഷണം കഴിച്ച് കിടന്നോളാം പറ. ഓക്കെ. അമ്മയ്ക്ക് നല്ല സുഖമില്ല, രണ്ടു ദിവസമായിട്ട് നല്ല ക്ഷീണമാണ്. മിക്കവാറും കട്ടിലിൽ തന്നെ കിടപ്പാ.
ഡോക്ടറെ കാണിക്കായിരുന്നില്ലേ?
ആ, അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ട്, നാളെ കൊണ്ടുപോകണം.
ഉം. ആ, എനിക്കേ അഭിയോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ പുതിയ പ്രശ്നം?
ഉം. പ്രശ്നമാണോന്ന് ചോദിച്ചാ പ്രശ്നമാണ്. എന്താ അതിനൊരു പരിഹാരം എന്നാ എനിക്കറിയാത്തത്.
എന്താ കാര്യം പറ.
ഞാനതെങ്ങനെയാ അഭിയോട് പറയാ?
എന്നോട് എന്തെങ്കിലും പറയാൻ ഇത്രയും ആലോചിക്കണോ? ഏ, എന്നോടെന്തും പറഞ്ഞൂടെ?
ആ, അഖിലയുടെ ആകാശിന്റെയും കാര്യ.
ആ.
അവര് തമ്മിൽ എന്തോ പ്രശ്നമുണ്ട് അഭി. ശരിക്കും സീരിയസ് ആയൊരു പ്രശ്നം.